TG, Pahalgam ആക്രമണം നടത്തിയ സൂത്രധാരന്മാരെ ഭാരതത്തിൻ്റെ സൈന്യം ഓപ്പറേഷൻ മഹാദേവ് എന്നുള്ള ഒരു സൈനിക നടപടിയിലൂടെ അവരെ വധിച്ചു. അതിനൊപ്പം തന്നെ പാർലമെൻറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ പലപ്പോഴും പാകിസ്ഥാൻ്റെ വാദങ്ങളാണ് പാർലമെൻറ്റിൽ പ്രതിപക്ഷ MP-മാർ മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് ഇന്ത്യയുടെ വിമാനങ്ങൾ 3 റഫേൽ, ഒരു സുഖോയ് 30 MKI, ഒരു MiG-29 ഇത്രയും വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള പാകിസ്ഥാൻ വാദം സഭയിൽ ഉന്നയിച്ചു. അങ്ങനെ അത് പാകിസ്ഥാനിൽ മീഡിയയൊക്കെ ഏറ്റെടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടായെന്ന് തോന്നുന്നു നിങ്ങളിനി 20 വർഷവും ഇനിയുള്ള 20 വർഷവും നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കും ഈ ഒരു സ്വഭാവം കൊണ്ടിരുന്നാലെന്നൊക്കെ അമിത്ഷാ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു എന്നുള്ളത് നിങ്ങൾ ചോദിക്കുന്നില്ല, അവരെന്താ ചെയ്തതെന്നാണ് ചോദിക്കുന്നതെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊരു ചർച്ചകളാണ് നടക്കുന്നത്. എന്ത് തോന്നുന്നു?
ഞാനത് ശ്രദ്ധിച്ചു. ഈ പഹൽഗാം ആക്രമണത്തിൽപ്പെട്ട ഭീകരന്മാരെ എന്തുകൊണ്ട് പിടിച്ചില്ല എന്നായിരുന്നു ഇതുവരെയുള്ള ചോദ്യം. അവരെ പിടിക്കാനുള്ള ബുദ്ധിമുട്ടാരും മനസ്സിലാക്കുന്നില്ല. ഈ ടെററിസ്റ്റും സെക്യൂരിറ്റി ഏജൻസിയും തമ്മിലുള്ള വ്യത്യാസം, ടെററിസ്റ്റ് 100 തവണ ട്രൈ ചെയ്യുന്നു, ഒരു തവണ അവൻ വിജയിക്കുന്നു. 100% വിജയമാണ് അവൻ്റെ. സെക്യൂരിറ്റി ഏജൻസീസ് 99 തവണ ഇത് തടയുന്നു, ഒരു തവണ അവരുടെ കൈവിട്ടു പോകുന്നു. 100% പരാജയമാണ് സെക്യൂരിറ്റി. ഇവൻ്റ് ഒന്നേ ഉള്ളൂ, ബട്ട് മറ്റേ ആൾക്ക് 100% വിജയം, ഇയാൾക്ക് 100% പരാജയം. ഇങ്ങനെയാണ് സാധാരണ ജനങ്ങളുടെയും ഒരു ചിന്ത. സുരക്ഷാ വീഴ്ചയുണ്ടായി. അതെ, സുരക്ഷാ വീഴ്ച. ഈ മനുഷ്യൻ 365 ദിവസം കണ്ണു തുറന്നായിരിക്കുന്നത്, ഇടയ്ക്കൊന്ന് കണ്ണടഞ്ഞു പോയി, സുരക്ഷാ വീഴ്ച എന്നുള്ള പേരിൽ അവരെ കുറ്റപ്പെടുത്തുന്നു. ഈ പരിപാടിയാണ്. ഈ എത്ര മലയും കാടും നിറഞ്ഞ പ്രദേശമാണ് കാശ്മീർ. നമ്മളുടെ വിചാരം ഈ നമ്മളുടെ മുണ്ടക്കൈ ചൂരൽമലയാണ് ഏറ്റവും വലിയ മല, ഏറ്റവും വലിയ കാട്. ഇത് വെച്ചിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. ഇതൊന്നും അല്ല. കാശ്മീരിൻ്റെ വലിപ്പം എത്രയാണ്? POK മാറ്റി വയ്ക്കുക, ബാക്കിയുള്ള കാശ്മീരിൻ്റെ വലിപ്പം എത്രയാണ്, അതിൽ കാട് എത്രയാണ്, മല എത്ര, എത്ര ദുർഘടമായ സ്റ്റീപ്പായ കയറ്റമൊക്കെ. ഈ സ്റ്റീപ്പായ കയറ്റത്തിന് മുകളിൽ തീവ്രവാദി നിൽക്കുമ്പോൾ അവന് താഴെ നിന്ന് പട്ടാളം വരുന്നത് കാണാം, പട്ടാളത്തിന് അവനെ കാണാനും വയ്യ. ഡ്രോൺ വെച്ച് പിടിക്കാൻ പറ്റില്ല, കാരണം കാടിന് മുകളിൽ കൂടെ ഡ്രോൺ പറപ്പിച്ചു കഴിഞ്ഞാൽ കാട് കാണാം, അത്രയേ ഉള്ളൂ. താഴെയുള്ള ആളിനെ കാണാൻ പറ്റില്ല. ഒരു രീതിയിലും ട്രേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കോമ്പിങ് ഓപ്പറേഷനാണ്. ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് ഈ കാട്ടിൽ ഇങ്ങനെ എത്ര പേരെ ഇതിനെ നിയോഗിക്കും, എത്ര ദിവസം എടുക്കും.
പിടിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു എന്നെ പോലുള്ളവർക്ക്. എപ്പോൾ പിടിക്കും എന്നുള്ളത് മാത്രമേ ഉറപ്പില്ലാതെ ഉണ്ടായിരുന്നു. അവസാനം അവരെ പിടിച്ചു. 4 പേരുണ്ടായിരുന്നു. അതിൽ 3 പേരെ കൊന്നു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിലൊരാൾ പഹൽഗാം ആക്രമണത്തിൻ്റെ സൂത്രധാരനാണ് താനും. എല്ലാവരും പാകിസ്ഥാൻ മിലിറ്ററിയിൽ ഉള്ള LET വിഭാഗത്തിൻ്റെ, ലഷ്കർ എ തൈബ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇത് വലിയൊരു മഹാസംഭവമാണ്. ഇങ്ങനെ ടെററിസ്റ്റുകളെ പിടിച്ച വേറൊരു രാജ്യം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രായേലേ ഉള്ളൂ. വേറെ ആർക്കും ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താൻ സാധ്യമല്ല. ഏത് കാട്ടിലും എവിടെയും പോയി വിളിച്ചു കഴിഞ്ഞാൽ പിടിക്കുന്നവരാണ് ഇസ്രായേലുകാർ. അത് 10 വർഷം എടുത്താലും ശരി അവർ പിടിച്ചിരിക്കും. അപ്പം നമ്മൾ 10 വർഷമൊന്നും എടുത്തില്ല, 100 ദിവസമേ എടുത്തുള്ളൂ. അപ്പോൾ പക്ഷേ നമ്മുടെ പട്ടാളക്കാരെ അഭിനന്ദിക്കുന്നതിന് പകരം നമ്മളുടെ പരാജയം എവിടെയാണെന്ന് നോക്കിയിട്ട് ആ കുറ്റം പുറത്ത് പറയുക എന്നതാണ് പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒരു തന്ത്രം. അതിൻ്റെ അഡ്വാൻറ്റേജ് പാകിസ്ഥാന് കിട്ടുന്നു, അതിലവർക്ക് സന്തോഷമേ ഉള്ളൂ.